നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നാണ് ഓൾ സ്റ്റാർ ടീം മത്സരം. MLS all star ടീമും ലിഗ MXൻ്റെ ഓൾ സ്റ്റാർ ടീമും തമ്മിലുള്ള പോരാട്ടമാണ് ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് സാങ്കേതികമായിട്ട് നാളെ രാവിലെ 6:30-നാണ് കളി ആരംഭിക്കുന്നത്. ഓസ്റ്റിനിലെ Q2 സ്റ്റേഡിയത്തിലാണ് മത്സരം. ഈ മത്സരം ഇങ്ങനെ അടുക്കുമ്പോൾ Leo Messi കളിക്കുമോ Jordi Alba കളിക്കുമോ എന്നുള്ളതാണ് വലിയ ആശങ്കയായിട്ട് നിലനിൽക്കുന്നത്. അതിലൊരു വ്യക്തത ഇപ്പോഴും വന്നിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഇന്നലെയും Leo Messi യും ജോർഡി ആൽബയും ട്രെയിനിങ്ങിനെത്തിയില്ല. ട്രെയിനിങ് അവർ സ്കിപ്പ് ചെയ്തിരിക്കുന്നു. പക്ഷേ however, skipping training does not result in any punishment. Missing the games does. അതാണ് ഗെയിം ഡസ്, അതാണ് വിഷയം. ട്രെയിനിങ് സ്കിപ്പ് ചെയ്തു എന്നുള്ളത് കൊണ്ട് സസ്പെൻഷനോ പണിഷ്മെൻറ്റോ ഒന്നും കിട്ടില്ല. പക്ഷേ ഇന്നത്തെ മത്സരം കളിക്കാതിരുന്നാൽ Messi ക്കും ജോഡി ആൽബക്കും അത് സസ്പെൻഷൻ വിളിച്ചു വരുത്തുന്ന സ്ഥിതി ഉണ്ടാകും. അടുത്ത MLS മത്സരത്തിൽ നിന്ന് പുറത്തിരിക്കേണ്ടി വരും. ഏതായാലും ഇപ്പോൾ MLSൻ്റെ അധികൃതരുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന വിവരം അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട് ആൽബയും Messi യും ഓസ്റ്റിനിലേക്ക് മത്സരം കളിക്കാൻ വേണ്ടി എത്തും. അതായത് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാതെ നേരിട്ട് വന്ന് കളിക്കും. അത്തരത്തിൽ കഴിഞ്ഞ സീസണിൽ ചില താരങ്ങൾ കളിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ Leo Messi നേരെ വന്ന് കളിച്ചു പോകും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് MLSൻ്റെ അധികൃതർ നൽകുന്ന സൂചന. എന്തായാലും ഇതിലെന്ത് സംഭവിക്കുമെന്നുള്ളത് ആകാംക്ഷയോടുകൂടി ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. Messi ഈ മത്സരം കളിക്കാൻ വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ കളിയുടെ ഒരു ആകർഷണീയത കുറയും എന്ന് മാത്രമല്ല, MLS-ൽ ഇപ്പോൾ Inter Miami മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ അടുത്ത മത്സരത്തിൽ അദ്ദേഹം ഇല്ലെങ്കിൽ അതവർക്ക് തീർച്ചയായിട്ടും തിരിച്ചടി തന്നെയാണ്. Messi യുടെ ബ്രേസുകളുടെ മികവിലാണ് അവരിപ്പോൾ കുതിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത കളി സിൻസിനാറ്റിക്കെതിരെയാണ്. ജൂലൈ 27-നാണ് ആ ഒരു കളി നടക്കുന്നത്. ആ മത്സരത്തിന് Messi ക്ക് കളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നത് തീരുമാനിക്കുന്നത് ഈ ഓൾ സ്റ്റാർ മത്സരം അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നതനുസരിച്ചായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.